ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. വടകര store, railway station road, Vadakara.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കെ എസ് എസ് പി യു പാലയാട് unit വാർഷിക സമ്മേളനം നടന്നു. സമ്മേളനം കെ എസ് എസ് പി യു സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ ശക്തി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഞാൻ പറയാ, അതിൻ്റെ അംഗത്വമാണ്. സംഘടനയ്ക്ക് എത്രമാത്രം അംഗത്വമുണ്ട്? ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ചില്ലാനം വരുന്ന അംഗങ്ങളിൽ നിന്ന് തുടങ്ങി ഇപ്പം കേരളത്തിൽ നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് അംഗങ്ങളുണ്ട്. ഈ പ്രാവശ്യത്തെ അത് കൂടാതെ ഞാൻ പറഞ്ഞ കഴിഞ്ഞ വർഷത്തതാണ്. നമ്മുടെ ജില്ലയിലും ഏതാണ്ട് അതിനടുത്ത് തന്നെ മൂന്ന് മുപ്പതിനായിരത്തി എഴുന്നൂറ്റി ചില്ലാനം നമ്മുടെ അംഗങ്ങൾ നമുക്ക് നമുക്ക് കഴിഞ്ഞ കോഴിക്കോട് ജില്ലയിലുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ റിപ്പോർട്ട് പറഞ്ഞ പ്രകാരം നമുക്ക് നൂറ്റി നാൽപ്പത് അംഗങ്ങൾ നമ്മുടെ യൂണിറ്റിലുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ രണ്ട് സുഹൃത്തുക്കൾ നമ്മൾ വിട്ടുപിരിഞ്ഞു. അതോട് നൂറ്റി മുപ്പത്തെട്ടിൽ എത്തി നിൽക്കുകയാണെന്ന് നാം മനസ്സിലാക്കുന്നത്. ഓരോ വർഷം കഴിയുമ്പോഴും നമ്മുടെ അംഗത്തിൽ അംഗത്വത്തിൽ എണ്ണം വർദ്ധിപ്പിക്കുക വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംഘടന എന്നാണ് നമ്മുടെ സംഘടന വർഗയെ പറ്റി വിശേഷിപ്പിക്കാറ്. ഇതൊക്കെയാണെങ്കിലും ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ എന്തൊക്കെ നേടി, ഈ സംഘടനയോട് പെൻഷൻ സമൂഹത്തിൽ എന്ത് നേട്ടങ്ങളുണ്ടായി, നമ്മളൊന്ന് വിലയിരുത്തേണ്ട അവസരം ഇതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ടി കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ പി ബാബു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഇ നാരായണൻ കൈത്താങ്ങ് വിതരണം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി വി പി രവീന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ നാണു തറമൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ബ്ലോക്ക് ട്രഷറർ മേലത്ത് സുധാകരൻ സംഘടനാ റിപ്പോർട്ടും കെ ഗീത പ്രമേയങ്ങളും അവതരിപ്പിച്ചു. കെ എസ് എസ് പി യു ജില്ലാ joint secretary M Chekkayi, block president N K Radhakrishnan, block secretary P M Kumaran, രക്ഷാധികാരി കെ ബാലക്കുറുപ്പ്, വല്ലത്ത് ബാലകൃഷ്ണൻ, കെ ടി നാണു, വി പി രവീന്ദ്രൻ, നാണു തറമ്മൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ പൊന്നാറത്ത് ബാബു വരണാധികാരിയായിരുന്നു. യൂണിറ്റ് സമ്മേളനത്തിന്റെ മുന്നോടിയായി പ്രകടനവും നടന്നു.
പോരാട്ടത്തിൽ, അവകാശത്തിൻ പോരാട്ടത്തിൽ, അവകാശത്തിൻ പോരാട്ടത്തിൽ മുപ്പത്തിരണ്ട് വർഷം പിന്നിട്ട, മുപ്പത്തിരണ്ട് വർഷം പിന്നിട്ട കെ എസ് എസ് പി യു പ്രസ്ഥാനം, കെ എസ് എസ് പി യു പ്രസ്ഥാനം, പെൻഷൻകാരുടെ പ്രസ്ഥാനം, പെൻഷൻകാരുടെ പ്രസ്ഥാനം, കെ എസ് എസ് പി യു സിന്ദാബാദ്, K S S P U സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് ടി കെ ബാലകൃഷ്ണനെയും സെക്രട്ടറിയായി വി പി രവീന്ദ്രനെയും ട്രഷററായി നാണു തറമ്മലിനെയും മൂന്നാം തവണയും തിരഞ്ഞെടുത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.